കേറി വാടാ മക്കളെ, കേറി വാ.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു കുത്തിപ്പൊക്കൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുത്തിപ്പൊക്കൽ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ 2024 ഏപ്രിൽ 29-ാം തീയതി ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ അരങ്ങേറി. തിരുവനന്തപുരത്തിന്റെ സ്വന്തം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഹസ്ബൻഡ് സച്ചിൻ ദേവും ഒക്കെ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനം, വാഗണാർ കാറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ അവരുടെ പ്രൈവറ്റ് വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ തിരുവനന്തപുരത്ത് വെച്ച് KSRTC bus ഇവരെ ഓവർടേക്ക് ചെയ്യുകയും ഇവർക്ക് സൈഡ് കൊടുക്കാതെ കുറേ ദൂരം പോവുകയും ചെയ്തു എന്നൊക്കെയാണ് പരാതി പറയുന്നത്. അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് അവർക്ക് സഹിക്ക വയ്യാതെ വന്നപ്പോൾ ഇവർ വണ്ടി എടുത്തിട്ട് റോഡിന് വട്ടം ഇട്ടുകൊണ്ട് ആ വണ്ടിയിലിരിക്കുന്ന യദുകൃഷ്ണനെ അസഭ്യം പറയുക. അസഭ്യം എന്ന് പറഞ്ഞാൽ ചീത്തയായിട്ടൊന്നും പറയുന്നില്ല, നീ ഇനിയും പോകുന്ന കാണിച്ചു തരാം, നീ വണ്ടി ഡോറ് തുറക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷയമാണ്, ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഈ സൈഡിൽ പ്ലേ ചെയ്യാൻ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഇവരുണ്ടാക്കുകയും ആ ഡ്രൈവർ ഡോറ് തുറന്നു, ആ ഡ്രൈവറുമായിട്ട് ഇവർ സംസാരിക്കുന്നു. ഡ്രൈവർ ആ സമയത്ത് പറയുന്നുണ്ട് ഇവർ MLA ആണ് എന്നൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഇത് മേയറാണെന്ന് പുള്ളിക്കാരൻ അറിയത്തില്ല എന്ന് പുള്ളിക്കാരൻ യദുകൃഷ്ണൻ പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്ന സമയത്ത് MLA ആണെന്നൊക്കെ മനസ്സിലായതുകൊണ്ട് യദു പറഞ്ഞു, നിങ്ങൾ ആദ്യം സാലറി താ എന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് കയറി കൊണ്ടു, ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ എങ്ങനെ സാലറി ഇരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിൻ ദേവോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആരൊക്കെ കയറി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരം പോവുകയും ഈ പറയുന്ന യദുവിന്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം വാഹനത്തിന്റെ ഡോറ് തുറക്കാൻ പറയുകയും ആ വാഹനത്തിന്റെ ഡോർ ഇവർ തുറന്നു കൊടുത്തതിന്റെ ഫലമായിട്ട് ഇവരകത്ത് കയറി ഇവർ സംസാരിച്ച് പ്രശ്നമായി, വണ്ടി ഇവിടെ ഇട്ടാൽ മതി, വണ്ടി പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ പാസഞ്ചർ ഉണ്ടായിരുന്നു. ആ പാസഞ്ചറിനെ പോലും പെരുവഴിയിൽ ഇറക്കി വിട്ടു, പാതി വഴിയിൽ ഇറക്കി വിടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരു തെമ്മാടിത്തരമാണ് നമ്മളന്ന് തിരുവനന്തപുരം ജില്ലയിൽ കണ്ടത്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ചാ വിഷയമായ ഒരു കാര്യം കൂടിയായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം വന്ന സമയത്ത് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രതിനിധിയായ ആര്യ രാജേന്ദ്രൻ അവർക്കെതിരെ ഒരാക്ഷനും പിന്നീട് വന്നിട്ടില്ല. ഈ പറയുന്ന ഡ്രൈവർ യദു വാഹനത്തിലിരുന്നുകൊണ്ട് ഹാൻഡ്സ് പോലത്തെ എന്തൊക്കെയോ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കവർ നമുക്ക് ഡോറ് തുറന്നപ്പോൾ കിട്ടി. ആ കവർ നമുക്ക് ഈ വീഡിയോയിലൊക്കെ കാണുമ്പോഴേ അറിയാം, ഒരു പ്ലാസ്റ്റിക് കവറാണ്. പിന്നെ ഡ്രൈവർ യദു വാഹനം ഓടിച്ച സമയത്ത് ലൈംഗിക ചേഷ്ടയോടുകൂടി ആംഗ്യം കാണിച്ചു എന്നും ഈ പറയുന്ന നമ്മുടെ ആര്യ രാജേന്ദ്രൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. എന്തിന് ഞാനിത് വീണ്ടും എടുത്തിടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരനായിട്ടുള്ള യദു അദ്ദേഹത്തിന്റെ കുടുംബം പോറ്റാനായിട്ട് ജോലിക്ക് വന്നതാണ്. ആ കുടുംബം പോറ്റാനായിട്ട് തൃശ്ശൂരിൽ നിന്ന് എന്തോ വന്ന വാഹനമാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആ വാഹനത്തിൽ അത്രയും ദൂരത്തു നിന്ന് ഉറക്കളച്ച് വന്ന യദുകൃഷ്ണൻ ആ വാഹനം, ഒരു വാഹനം സൈഡ് കൊടുക്കാൻ പോകുമ്പോൾ സൈഡ് ഉണ്ടെങ്കിൽ അവർ ആ സൈഡ് കൊടുക്കും. അതും വരുന്നത് ഡീലക്സ് ബസ്സാണ്. അപ്പോൾ പറ്റിയ സൈഡിൽ വെച്ച് അവർ സൈഡ് കൊടുത്തു. ആ സൈഡ് കൊടുത്തതിന്റെ ഫലമായിട്ട് ആര്യ രാജേന്ദ്രനും അവരുടെ കുടുംബവും ഈ ബസ്സിന്റെ മുന്നിൽ കയറുകയും സീബ്ര ലൈൻ കിടക്കുന്നതിന്റെ മുകളിലാണ് കാർ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ വാദിച്ചു, ആദ്യം വാദിച്ചു, അതായത് ഞങ്ങൾ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല കാർ പാർക്ക് ചെയ്തത്, പിന്നെ അതേപോലെ തന്നെ സീബ്ര ലൈനിലല്ല കാർ പാർക്ക് ചെയ്തത്, അതിന് മുന്നിലോട്ട് മാറ്റിയിട്ടാണെന്ന്. സീബ്ര ലൈനിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ ആര്യ രാജേന്ദ്രനും കുടുംബവും ചെയ്തത് വലിയ തെറ്റാണ്. അത് ഓൾറെഡി തെളിവ് സഹിതം കണ്ടിട്ടും നമ്മുടെ സർക്കാരിന് മൗനം മാത്രമായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഗതാഗത മന്ത്രി KV Ganesh കുമാറാണ് കേട്ടോ. ഇപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്തു നല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ KV Ganesh Kumar ഒന്നും മിണ്ടിയിട്ടില്ല.
KB Ganesh Kumar അത് ആലോചിച്ചതിന് ശേഷം പറയാമെന്ന് പറഞ്ഞിട്ട് യദുകൃഷ്ണനെ പിരിച്ചുവിടുകയാണ്, താൽക്കാലികമായിട്ട് പിരിച്ചുവിടുകയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു. ആ താൽക്കാലികമായിട്ട് പിരിച്ചുവിട്ടതോ അല്ലെങ്കിൽ കേസിൻ്റെ കാര്യങ്ങളോ പിന്നീട് ഒന്നും അറിഞ്ഞിട്ടില്ല. കേരളത്തിൽ വലിയൊരു തരംഗമായൊരു കേസ് തന്നെയായിരുന്നു. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തിരുന്നൊരു വിഷയമാണ്. സർക്കാരിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണല്ലോ മേയർ. അപ്പോൾ ഈ മേയർക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കും, തുല്യനീതിയാണോ, നടപടി എന്തായിരിക്കും എന്നെല്ലാം കേരളക്കാരെ ചർച്ച ചെയ്തതാണ്. പക്ഷേ അതിൽ തുല്യനീതി എന്ന് പറയുന്ന സാധനം സർക്കാർ മറന്നു. പിണറായി സർക്കാർ പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് ആര്യ രാജേന്ദ്രൻ ചെയ്ത ഈ പറയുന്ന പ്രവൃത്തിയെല്ലാം അംഗീകരിച്ചുകൊണ്ട്, അത് കുട്ടിക്കളിയാണല്ലോ, ചെറിയ പ്രായത്തിൽ ആര്യ രാജേന്ദ്രൻ ചെയ്തതാണ്. ആ സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്ന ആളായിരുന്നു സൂരജ് പാലാക്കാരൻ. ട്രൂ TV എന്ന് പറയുന്ന ചാനൽ, ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ മുൻപിട്ടിട്ടുണ്ട്. പിന്നീട് അത് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട്, റീയൂസ്ഡ് കണ്ടന്റ് വന്നതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഈ വിഷയങ്ങൾ ഇങ്ങനെ തുടർച്ചയായിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. പിന്നീട് കഴിഞ്ഞ ലാസ്റ്റ് ഒരു അപ്ഡേഷൻ വന്നത് 5 മാസങ്ങൾക്ക് മുൻപ് വരെയാണ്. ആ ബസ് എന്ന് പറയുന്നത് ഡ്യൂലക്സ് ബസ്സാണ്, നമുക്കറിയാം. അപ്പോൾ ഈ ഡ്യൂലക്സ് ബസ്സിൽ CCTV full time ഓണാണ്. എല്ലാ KSRTC ബസ്സിലും അതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ KSRTC ബസ്സിലെ CCTV footage check ചെയ്യാമെന്ന് ഇവർ പ്ലാൻ ചെയ്യുകയും എന്താണ് സംഭവിച്ചതെന്ന് അറിയണമല്ലോ. ഓൾറെഡി റോഡിലെ ക്യാമറയിൽ പതിഞ്ഞു ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ ചെയ്തത് തെറ്റാണെന്നുള്ളത്. പറഞ്ഞ വാദങ്ങൾ പൂർണ്ണമായിട്ടും കള്ളമാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള CCTV visuals നമ്മൾ കണ്ടതാണ്. ക്രോസ് ലൈനിൽ അല്ലെങ്കിൽ സീബ്ര ലൈനിൽ വാഹനം പാർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞു, അവിടെ പാർക്ക് ചെയ്തതായിട്ട് തെളിഞ്ഞു. എന്നിട്ടും വീണ്ടും വെള്ളപൂശുകയായിരുന്നു നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ പാർട്ടിയിലുള്ള ആളുകളും എല്ലാം. പോലീസുകാർ വരെ ഒത്തുകളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കോടതി പോലും ഇവരുടെ ഈ പറയുന്ന യദുവിൻ്റെ കൂടെ നിന്നിട്ടില്ല എന്നുള്ളതൊരു സത്യം തന്നെയാണ്. ഇനി കേസ് നടക്കുകയായിരിക്കും, എന്താണെന്ന് അറിയില്ല. എന്നാലും 5 മാസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 11 മാസങ്ങൾക്ക് ശേഷം ഇതുവരെയും ഒരു അനക്കവും വന്നിട്ടില്ലാത്തൊരു കേസായിട്ട് ഈ പറയുന്ന മേയറിൻ്റെ വിഷയം കിടക്കുകയാണ്. ബാക്കിയുള്ള എല്ലാ കേസുകളിലും ഉടനെ തന്നെ നടപടികൾ വന്നു. ഇപ്പം നമുക്കൊരു പെറ്റിയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം വീട്ടിൽ വരുന്ന അവസ്ഥയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കേസിന് മാത്രം ഇങ്ങനെ ഇത്രയിട്ട് ലാഗ് അടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം തെളിവുകൾ ഓൾറെഡി ഇപ്പം ദിലീപിൻ്റെ വിഷയം പോലെയാണ്. ദിലീപിൻ്റെ ഈ ഒരു വിഷയത്തിൽ തെളിവുകളില്ല, മെമ്മറി കാർഡ് എവിടാന്ന് പോലും അറിയില്ല എന്ന് പറയുന്ന പോലെ യദുവിൻ്റെ വിഷയം. യദു ഓടിച്ചിരുന്ന വാഹനത്തിൽ ഫുൾ ടൈം CCTV on ആയിരുന്നു, അല്ലെങ്കിൽ CCTV recording working ആയിരുന്നു എന്നുള്ളത് യദു പറയുമ്പോഴും ആ CCTVയുടെ അല്ലെങ്കിൽ ആ ഒരു റെക്കോർഡിംഗ് ഓൺ ആയിട്ടുള്ള മെമ്മറി കാർഡ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് കഴിഞ്ഞിട്ടില്ല. എല്ലാ സാധനങ്ങളും കണ്ടുപിടിക്കാൻ ഇത്രയും ത്വര കാണിക്കുന്ന നമ്മുടെ പോലീസുകാർക്ക് ഇത് മാത്രം സാധിച്ചിട്ടില്ല. അപ്പോൾ ആ മെമ്മറി കാർഡ് എന്ന് ഈ പറയുന്ന സച്ചിൻ ദേവ് എന്ന് പറയുന്ന MLA-യും ആര്യ രാജേന്ദ്രനും എല്ലാവരും ആ വാഹനത്തിനകത്ത് കയറി അവർ ഡ്രൈവറിൻ്റെ ക്യാബിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആ സമയത്ത് അവിടെ അവർക്കറിയാം എവിടെയായിരിക്കും മെമ്മറി കാർഡ് ഉള്ളതെന്നുള്ളത്. അവരത് പറ്റുന്ന രീതിയിൽ മറവ് ചെയ്തു. അല്ലെങ്കിൽ ആ വാഹനം നേരെ പിന്നീട് കൊണ്ടുപോയത് പോലീസുകാരുടെ അകമ്പടിയോടുകൂടി, അല്ലെങ്കിൽ പോലീസുകാരത് കൊണ്ടുപോയത് ഡിപ്പോയിലേക്കാണ്. അപ്പോൾ പോലീസുകാരത് എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇതിനൊന്നും തെളിവില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഐസിൻ്റെ പുറത്ത് പെയിൻ്റ് അടിക്കുക, വെള്ളത്തിൽ വരയ്ക്കുക, വെള്ളത്തിൽ കളർ ചെയ്യുക എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഇരട്ടത്താപ്പാണ് നമ്മുടെ സർക്കാരിൻ്റെ. ഇപ്പോൾ പിണറായി വിജയൻ സഖാവിൻ്റെ മകളുടെ കാര്യത്തിൽ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോഴും പിണറായി സഖാവിനൊരു മറുപടിയുണ്ട്, എൻ്റെ ചോര കുടിക്കാമെന്ന് നിങ്ങളാരും വിചാരിക്കണ്ട, എൻ്റെ ചോര അങ്ങനൊന്നും കുടിക്കാൻ പറ്റത്തില്ല. മനോരമയുണ്ടല്ലോ, അവരോട് പോയി ചോദിക്കേ. അവർ മാത്രമേ ശരിക്കും പറയുന്നത് ഫോളോ അപ്പ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം വായിൽ പഴവും വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ചോദ്യം പോലും ചോദിക്കാതെ, പേടിയായിരിക്കും.
പക്ഷേ ഈ ആര്യ രാജേന്ദ്രൻ്റെ വിഷയത്തിൽ മാത്രം എന്താണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് ഈ രീതിയിൽ സംഭവിച്ചതെന്നും അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഞാൻ ആ ഒരൊറ്റ കാര്യത്തിൻ്റെ പേരിലാണ്, എനിക്ക് ഒരു പാർട്ടിയോട് ഒരു വിദ്വേഷവും ഇല്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും. ഞാനത് പല ആളുകളുടെ, ഇപ്പോൾ BJP ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ CPIM ആയിക്കോട്ടെ, ഇനി അതും പോട്ടെ നമ്മുടെ കോൺഗ്രസ് ആയിക്കോട്ടെ, ആര് തെറ്റ് ചെയ്താലും ആ തെറ്റിനെ ഞാൻ തെറ്റെന്ന് തന്നെ പറയും. എനിക്കാരുടെ മുഖം നോക്കണ്ട, അല്ലെങ്കിൽ എനിക്കാരുടെ താങ്ങി പിടിച്ചോണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന അവരുടെ പ്രതിനിധികളിൽ ഒരാളായിട്ട് ഞാൻ സംസാരിക്കണം. വെറുതെ ഒരു ക്യാമറ എടുത്ത് മുന്നിൽ വെച്ചിട്ട് എന്തെങ്കിലും അസഭ്യം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനായിട്ട് ഇരിക്കുകയല്ല. എനിക്ക് സാധാരണ ജനങ്ങളെ പോലെ തന്നെ എനിക്കും അറിയാൻ ഒരു ആഗ്രഹം തോന്നി, എന്താണ് ഈ ഒരു വിഷയത്തിൽ നടന്നതെന്നുള്ളത്. എനിക്ക് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, ഞാൻ എല്ലാ കമൻറ്റും വായിക്കും, എല്ലാ കമൻറ്റിനും റിപ്ലൈ കൊടുക്കും. അപ്പോൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് കമൻ്റ് ഒന്ന് നിങ്ങൾ അറിയിക്കുക. ഈ നമ്മുടെ ഈ പറയുന്ന CPM അനുഭാവികളായിക്കോട്ടെ, BJP ആരിലും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി അറിയിക്കുക. എന്താണ് ആര്യ രാജേന്ദ്രൻ്റെ വിഷയത്തിൽ ആര്യ രാജേന്ദ്രന് കിട്ടിയ ശിക്ഷ എന്താണ്, അല്ലെങ്കിൽ യദുവിന് കിട്ടിയ ശിക്ഷ എന്താണെന്നുള്ളതൊന്ന് അറിയിക്കുക. യദുവിന് എന്തായാലും ജോലി പോയി. യദുവിന് റോബിൻ ബസ് ഗിരീഷ് ഏട്ടൻ ജോലി കൊടുത്തെന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. പിന്നീട് എന്താണെന്ന് എനിക്കും അപ്ഡേഷൻസ് ഒന്നും ഞാൻ കണ്ടില്ല, ഇനി ഞാൻ കാണാത്തതാണെന്ന് എനിക്കറിയില്ല. അപ്പം നമുക്ക് ഈ യദുവിൻ്റെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊരു വീഡിയോ ഒന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാം, ഒന്ന് കണ്ടു നോക്കാം. കണ്ടില്ലേ, അധികാരമുള്ളതിൻ്റെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. അധികാരത്തിൻ്റെ ഹുങ്കെന്നൊക്കെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ട ആവശ്യമില്ല, അത് തന്നെയാണ്. ഞങ്ങൾ എന്തൊക്കെയോ വലിയ ആളുകളാണ്, അത് നിങ്ങൾ സാധാരണക്കാർ ഞങ്ങൾ പോയതിന് ശേഷം പോയാൽ മതി എന്നാണ് ഇവരുടെ ഒരു ധാർഷ്ട്യം. നമുക്കറിയാം, പല മന്ത്രിമാർ പോകുമ്പോഴും ഹോൺ അടിച്ച്, അത് എത്ര മഴയാണെങ്കിലും എത്ര വെയിലാണെങ്കിലും ഹോൺ അടിച്ചിട്ട് എങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലെങ്കിലും റോഡിൽ സ്പേസ് ഇല്ലെങ്കിലും അവർ സ്പേസ് ഉണ്ടാക്കി തന്നെയാണ് പോകാൻ ശ്രമിക്കുക. നമ്മളതിൽ സാധാരണക്കാരൻ ഓരോ ദിവസം ഒരു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തി ഉണ്ടാവും, അതിൽ അമ്മമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും, എത്രയോ പേരുണ്ടാവും. അവർക്കൊന്നും ഒരു പരിഗണന പോലും കൊടുക്കാതെ അവരെയൊക്കെ ഇടിച്ചെറിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പോലീസുകാരുടെ വാഹന വ്യൂഹം പോകുന്നത്. അതും നമ്മൾ പലപ്പോഴും കണ്ടതാണ്. എന്ന് പറയുന്ന പോലെ ആയിരിക്കും ആര്യ രാജേന്ദ്രൻ ഇനി അവരുടെ ഡ്യൂട്ടി ടൈം അല്ലെങ്കിലും ഡ്യൂട്ടി ടൈം ആണെങ്കിലും അവർക്ക് തോന്നിയ രീതിയിൽ അവർക്ക് റോഡിൽ കൂടെ പോകാമെന്നുള്ളൊരു വിചാരമായിരിക്കും ചിലപ്പോൾ ഉള്ളത്. അത് ആ രീതിയിൽ തന്നെയാണല്ലോ. കാരണം മേയറാണ്, അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കാൻ വരത്തില്ല, സർക്കാർ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു ഉറച്ച തീരുമാനം തന്നെയാണ് ഇതിൽ കാണുന്നത്. നമുക്ക് ആ ബാക്കി വീഡിയോ കാണാം.
ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി
നാക്കുകൊണ്ട് എന്തോ കാണിക്കണം. ആരെ കാണിച്ചെന്നാ നിനക്ക് ചെയ്തോ നിനക്കറിയില്ലേ?
അല്ല, ഞാൻ നിങ്ങളടുത്ത് എന്തിനാണ് കാണിച്ചത്?
കണ്ടില്ലേ, യദുകൃഷ്ണൻ എന്തോ ആംഗ്യം കാണിച്ചു എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സാധാരണക്കാർ ചോറ് തിന്നുന്ന എല്ലാവരും ചിന്തിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, എങ്ങനെ യദുകൃഷ്ണൻ ഈ ആംഗ്യം കാണിച്ചു എന്ന് ഇവരെങ്ങനെ കാണും? അതും ആനയും ആമയും തമ്മിലുള്ള വ്യത്യാസമുള്ള വാഹനങ്ങളാണ് രണ്ടും. ഒന്ന് KSRTC ആന, രണ്ട് ആമ വാഗണാർ പോലുള്ള ഇവരുടെ വാഹനം. അപ്പോൾ ഇതിലിരുന്നുകൊണ്ട് യദു ആ ആ ആ ആ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എങ്ങനെ അറിയും? യദു കാണിച്ചത് ഇങ്ങനെയല്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമുക്കത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെ കാണിച്ചാൽ എങ്ങനെ അറിയും യദു ഇത് കാണിച്ചു എന്നുള്ളത്? ഏറ്റവും അടിയിലിരിക്കുന്ന ഒരു വാഹനത്തിൽ പോകുന്ന ആളുകളാണ്, അതിൽ രണ്ടുപേരും കണ്ടു. പുറകെ ഇരുന്നുകൊണ്ട് അവർ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ ഡ്രൈവർ ആരാ, ഇവൻ എന്ത് കാണിക്കുന്നതെന്നായിരിക്കും. പക്ഷേ ഇതിനൊന്നും തെളിവില്ല. അങ്ങനെ സാഹചര്യ തെളിവുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇവർ ഈ റോഡിൽ കാണിച്ച ഈ പറയുന്ന തെമ്മാടിത്തരം എല്ലാം കണ്ടിട്ടും ഇവർക്കെതിരെ ഒരു ആക്ഷൻ ഇതുവരെ എടുത്തിട്ടുമില്ല, ഇനി എടുക്കാനൊട്ട് പോകുന്നുമില്ല. യദുവിന് എന്തായാലും നീതി കിട്ടത്തില്ല. യദു അവൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് ഇറങ്ങിയത്. ആ രാപ്പകലില്ലാതെ ജോലി ചെയ്ത് അവൻ കഴിക്കുന്ന കപ്പലിൻ്റെയൊക്കെ കഴിച്ചു എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അതിനെ ഹാൻസാക്കി. നമുക്കറിയാം, എലിയെ പുലിയാക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത്. അതങ്ങനെ ആയിരുന്നില്ല, പക്ഷെ ഇപ്പം അങ്ങനെയാണ്. അപ്പം അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളത്, മെമ്മറി കാർഡ് മേയർ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളൊക്കെ നമ്മുടെ വക്കീലുമാരൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇതിനൊന്നും ഒരു തെളിവുകൾ കണ്ടെത്താനായിട്ട് നമ്മുടെ പോലീസുകാർക്ക് പറ്റുന്നില്ല. പറ്റുന്നില്ല എന്നല്ല, ശ്രമിക്കുന്നില്ല, അതേ ഉള്ളൂ കാര്യം. ഈ യദു കോടതിയിൽ പോയിട്ട് യദു പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ തന്നെ പട്ടം സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തു, ഇതുപോലെ മേയറും സംഘവും ആക്രമിക്കാൻ വന്നു എന്നുള്ളത്. പക്ഷേ ആ സമയത്ത് മേയർ സംഘവും പോയി ഒരു പരാതി കൊടുത്തു. യദുവിൻ്റെ പരാതി അപ്പോൾ അവിടെ ഒരു സൈഡിലേക്ക് തള്ളി മേയറുടെ പരാതി ആദ്യം എടുത്തു. അങ്ങനത്തെയുള്ള ഇരട്ടത്താപ്പും നമ്മൾ കണ്ടതാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാലും എന്തുകൊണ്ട് ഇപ്പോഴും ഇതിന് വിധി വരുന്നില്ല, കോടതി പോലും ഇതിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം എൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് മേയറൊക്കെ പറഞ്ഞൊരു വാദമാണ്, ഈ വാഹനത്തിൻ്റെ ഡോർ നമ്മൾ വാഹനത്തിൽ അതിക്രമിച്ച് കയറിയിട്ടില്ല, വാഹനത്തിൻ്റെ ഡോർ യദു തുറന്നു തന്നുകൊണ്ടാണ് നമ്മൾ കയറിയത്. അത് ഏത് കൊച്ചു പിള്ളേർക്കും അറിയാമല്ലോ, ഇപ്പോഴത്തെ ഏത് ബസ്സാണ് സാധാ പണ്ടത്തെ ഡോറ് പോലെ ഇങ്ങനെ തുറന്നു വരുന്നത്? അതും ഡ്യൂലക്സ് ബസ്സാണെങ്കിൽ എങ്ങനെ അങ്ങനത്തെ ഡോറ് വരുന്നത്? ഓട്ടോമാറ്റിക് ഡോറല്ലേ അത്. യദു കൃഷ്ണൻ വിചാരിച്ചാലേ തുറക്കാൻ പറ്റൂ, അല്ലെ കണ്ടക്ടർ വിചാരിച്ചാലേ തുറക്കാൻ പറ്റൂ. യദു കൃഷ്ണൻ്റെ അടുത്ത് തുടർച്ചയായിട്ട് MLA ആണെന്ന് അല്ലെങ്കിൽ മേയറാണെന്ന് പറഞ്ഞപ്പോൾ അയാളത് തുറന്നു കൊടുത്തിട്ടുണ്ട്, അത് സ്വാഭാവികം. അങ്ങനെ അകത്ത് കയറിയതിന് ശേഷം ഇവരുടെ വാഹനത്തിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് ഇവർ കൈക്കലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നീട് അത് നമുക്ക് അതിനെപ്പറ്റി അറിയില്ല, പിന്നീട് ആരെങ്കിലും അത് കൈക്കലാക്കിയിട്ടുണ്ടാവും. ഓക്കെ, പക്ഷേ അകത്ത് കയറിയിട്ടും യദുവിൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു, അതെല്ലാം റെക്കോർഡിംഗ് ഉള്ളത് ആ ഒരു മെമ്മറി കാർഡിലാണ്. അതിനൊന്നും നമുക്ക് തെളിവുകളില്ലാതായി ജനങ്ങളെ എല്ലാം ഇറക്കി പാതി വഴിയിൽ വിട്ടു, പെരുവഴിയിൽ ഇറക്കി വിട്ടു. അങ്ങനെ ഒരു നയമാണ് ഇവർ ചെയ്തത്. അപ്പോൾ അതിനുശേഷം എന്താണ് സംഭവം എന്നുള്ളത് ആർക്കും ഒരു അപ്ഡേഷൻ ഇല്ല. അപ്പോൾ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഒരു 5 മാസങ്ങൾക്ക് മുൻപ് ഡ്രൈവർ യദു എവിടെയുണ്ടെന്നുള്ളൊരു അറിയിപ്പുമായിട്ട് റിപ്പോർട്ടർ ചാനൽ വരികയുണ്ടായി. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ന്യൂസ് നമുക്ക് കണ്ടു നോക്കാം.
ഞാനുള്ളത് പൂന്തുറ കുടപ്പനക്കുന്ന് റൂട്ടിലോടുന്ന ഒരു സ്വകാര്യ ബസ്സിലാണ്. ഈ ബസ്സിന് ഒരു പ്രത്യേകതയുണ്ട്, ബസ് ഓടിക്കുന്ന ഒരാൾക്ക് പ്രത്യേകതയുണ്ട്. കാരണം ഒരിടയ്ക്ക് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്, പിന്നീട് അദ്ദേഹത്തെ കാണാതായി. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു തട്ടകത്തിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. ആരാണ് അയാളെന്നല്ലേ കാണിച്ചു തരാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സസ്പെൻസ്. യദു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഞാനിപ്പോൾ പ്രൈവറ്റ് ബസ്സിലാണ്, ലീവ് മാത്രം ഓടുന്നത്. KSRTCയിൽ ഇത്രയും കാലം ഒരു 7 മാസം വരെ ഞാൻ വെളിയിൽ നിന്നിട്ടും ഒരനക്കവും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഞാൻ പ്രൈവറ്റിൽ ലീവ് മാത്രം കയറുന്നത്.
ഇതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ KSRTC ഈ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
KSRTC ഇറങ്ങിയതിന് ശേഷം ഒരു മാസമാവാൻ പോകുന്നതേ ഉള്ളൂ.
ഇപ്പോൾ KSRTCയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ അന്ന് മന്ത്രിക്ക് പരാതി 3 തവണ എന്തോ കൊടുത്തില്ലായിരുന്നു, അത് എന്തെങ്കിലും ആയോ?
ചാനലുകാർ അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കൊടുത്തതാണ്. പിന്നെ അതിനെക്കുറിച്ച് ആരും ചാനലുകാരും ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. ആളുകൾ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലേ അവർ പറയുന്നത്. അവർക്കത് തെളിയിക്കാൻ പറ്റിയില്ല. മെമ്മറി കാർഡിനെ അവർ നശിപ്പിച്ച് എല്ലാം കൊണ്ട്. എന്നിട്ട് ഞാൻ പെണ്ണ് പിടിയനെന്ന് പറഞ്ഞിട്ട് എൻ്റെ കണ്ടക്ടർ കണ്ടല്ലോ, ലേഡി കണ്ടക്ടറാണ്.
KSRTC ബസ്സിൽ നിന്ന് നേരെ പ്രൈവറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഏത് ബസ്സാണ് ഓടിക്കാൻ സുഖം?
പ്രൈവറ്റ് ഓടിക്കാൻ സുഖമായിരിക്കും, പിന്നെ പണി ചെയ്യുന്നുണ്ട്, പിന്നെ സാലറി കൂടുതലുണ്ട്. KSRTC അല്ല, എല്ലാം കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ബാക്കിയുള്ള പോലീസുകാരൻ്റെയും ഈ വെഹിക്കിൾമാരെ ഇതൊക്കെ നോക്കുമ്പോഴത്തേക്ക് KSRTC ശമ്പളം കിട്ടിയില്ലെങ്കിൽ അതാണ് സേഫ്.
വീണ്ടും ഇതേപോലെ മേയറോ കളക്ടറോ ആരെങ്കിലും വരുമെന്ന് പേടിയുണ്ടോ?
ആ അതുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം സിവിൽ സ്റ്റേഷൻ റൂട്ട് ഓടിയപ്പോഴത്തേക്ക് കളക്ടറിൻ്റെ വണ്ടി വരുമ്പോഴത്തേക്കൊക്കെ പേടിയാണ്. ഇനി മനഃപൂർവ്വം അതൊരു ലേഡിയാണെന്ന് പറയാനായിട്ട് കളക്ടർ എന്നുള്ളത് കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ വന്നിട്ട് ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു പോകില്ലേ.
ഈ ബസ്സിൽ CCTV ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഹാർഡ് ഡിസ്കും മെമ്മറി കാർഡൊക്കെ സേഫാണ്.
CCTV ക്യാമറയൊക്കെ ഇതിൻ്റെ ക്യാമറയും മെമ്മറി കാർഡൊക്കെ മുതലാളിയുടെ സേഫാണ്. അപ്പോൾ പല ആൾക്കാരും ചൊറിയുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. ആ മേയർ ആൾക്കാർ കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ ചൊറിയും.
കണ്ടില്ല, സ്വകാര്യ ബസ്സിൻ്റെ മെമ്മറി കാർഡ് പോലും സേഫ്, എന്നിട്ട് KSRTCയുടെ മെമ്മറി കാർഡ് സേഫ് അല്ല. അതെവിടെ പോയി? വാനിഷായി, അത്രേ ഉള്ളൂ. KSRTCയിലെ മെമ്മറി കാർഡിന് ജീവനുണ്ട്, തനിയെ ഊരി ഇറങ്ങി അങ്ങ് നടന്നുപോയി. അതെവിടെ പോയെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുമില്ല, ഇനി കണ്ടുപിടിക്കത്തുമില്ല. എന്തായാലും യദുവിന് നീതി കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യമായിട്ട് തന്നെ അതവിടെ നിൽക്കും. എന്തായാലും ആര്യ രാജേന്ദ്രന് എതിരെ ഒരു ആക്ഷനും ആരും എടുക്കാൻ പോകുന്നില്ല. അതെന്തായാലും ഉണ്ടാവുകയില്ല, സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. ആദ്യമൊക്കെ എല്ലാവരും വിചാരിച്ച് എന്താണ് ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ നിലപാടെന്നുള്ളത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ നിലപാട് മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയായിരുന്നു. പോലീസുകാരുടെ നിലപാടും പോലീസുകാരുടെ ഒന്നും ചെയ്യാത്ത ഒരു അവസ്ഥ തന്നെ, നിസ്സഹായ അവസ്ഥയിൽ അവർ നിൽക്കുന്നതായിരുന്നു. പോലീസുകാർ തെറ്റുപറാൻ പറ്റത്തില്ല, എന്തെങ്കിലും ചെയ്താൽ ട്രാൻസ്ഫർ അല്ലെങ്കിൽ സസ്പെൻഷൻ എന്നുള്ള രീതിയിലേക്ക് അവരും പോകും. എന്നാലും മെമ്മറി കാർഡ് അവിടെ പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം ദിലീപിൻ്റെ കേസ് പോലെ അതിലും മെമ്മറി കാർഡില്ല, ഇതിലും മെമ്മറി കാർഡില്ല, പക്ഷേ സാധനമുണ്ട്. അതായത് പുലി വരും പുലി വരും എന്ന് പറയും, പക്ഷെ പുലി ഇല്ല. എന്തൊക്കെയാണല്ലേ? അപ്പോൾ എനിക്ക് ഇതൊന്നും അറിയാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ആരെങ്കിലും CPM അനുഭാവികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ കുറച്ച് ലാഗായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ 1.5x ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ 1.5x ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് തീരുകയും ചെയ്യും, പെട്ടെന്ന് നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഓക്കെ, ബൈ.